വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ പത്തനംതിട്ടയിൽ വാശിയേറിയ പോരാട്ടമാകും നടക്കാൻ പോകുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും മുൻപ് തന്നെ ഇപ്പോൾ പല പ്രമുഖ നേതാക്കളുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട് പത്തനംതിട്ട മണ്ഡലത്തിൽ. P C George B J പിയുടെ തട്ടകത്തിൽ നിന്ന് മത്സരിക്കുമെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടികളും അവരവരുടെ കളം നിറയ്ക്കാനുള്ള വാശിയിലാണ്. പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന ചർച്ചയാണ് സജീവമായി കൊണ്ടിരിക്കുന്നത്. തോമസ് ഐസക്കിന് ശക്തമായ ജനപിന്തുണയുള്ള മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ മുൻ ധനമന്ത്രിക്ക് തന്നെയാണ് പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധനാണെന്ന് ഐസക് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അല്ലെങ്കിൽ എറണാകുളം മണ്ഡലത്തിലേക്കും തോമസ് ഐസക്കിനെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ പത്തനംതിട്ടയിൽ മത്സരിക്കാനാണ് തോമസ് ഐസക്കിന് താല്പര്യം കൂടുതലും. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ എന്നത് പാർട്ടി തീരുമാനിക്കുമെന്നും പാർട്ടി ചർച്ചയിൽ തന്റെ അഭിപ്രായം അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനങ്ങൾ പാർട്ടി കൂടിയായ ചർച്ചയ്ക്കൊടുവിലാണ് എടുക്കുന്നതെന്നും തോമസ് ഐസക് നേരത്തെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ ജോർജിനായിരുന്നു പത്തനംതിട്ട എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. യു ഡി എഫിന്റെ ആന്റോ ആന്റണിയോട് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കായിരുന്നു
വീണ ജോർജിന്റെ തോൽവി.
കഴിഞ്ഞ മൂന്ന് തവണയായി പത്തനംതിട്ടയിൽ മത്സരിച്ച് വിജയിക്കുന്ന ആന്റോ ആന്റണി തന്നെയായിരിക്കും ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുക. ബി ജെ പിയിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന പേരും പി സി ജോർജിന്റെ തന്നെയാണ്. പിന്നെ കുമ്മനം രാജശേഖരൻ എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. മണ്ഡലത്തിൽ ഇത്തവണ ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചതാണ് പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതും. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്കായിരുന്നു പത്തനംതിട്ടയിൽ ബി ജെ പി നേടിയത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ എം ടി രമേശ് നേടിയ ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് എന്ന വോട്ടാണ് അഞ്ചു വർഷത്തിനിപ്പുറം ബി ജെ പി ഇരട്ടിയിലാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത്തവണ മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നതും. പി സി ജോർജിന് അവസരം നൽകുകയാണെങ്കിൽ ക്രിസ്തീയ വിഭാഗത്തിലുള്ള പൊതു സ്വതന്ത്രൻ എന്ന നിലയിലായിരിക്കും അവതരിക്കുക. ക്രിസ്തീയ വിഭാഗത്തിലെ സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ കോൺഗ്രസിലെ ഭിന്നത മുതലെടുക്കാൻ സാധിക്കുമെന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ബി ജെ പി പിന്തുണയിൽ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായാൽ ജയം ഉറപ്പെന്ന അവകാശവാദവുമായി പി സി ജോർജും നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് എഴുപത് ശതമാനം വോട്ടുകളുള്ള മണ്ഡലത്തിൽ പി സി ജോർജ് വരികയാണെങ്കിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെ വഴിയൊരുക്കുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.